Hello friends, welcome back my Filmhub23. ഇന്നലെ യാദൃശികമായി FBയിൽ ഒരു പോസ്റ്റ് കണ്ടു. അത് മമ്മൂട്ടി സിനിമ കണ്ണൂർ സ്ക്വാഡിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ 100 കോടി നേടാനാകാതെ പോയ ചിത്രങ്ങളെക്കുറിച്ചുമായിരുന്നു. ആ ഒരു പോസ്റ്റ് വായിച്ചപ്പോൾ തികച്ചും എനിക്കും തോന്നി അത് തന്നെയല്ലേ കാരണം എന്നുള്ളത്. മമ്മൂട്ടി ചിത്രങ്ങൾക്ക് 100 കോടി നേടാൻ ഇനി കഴിയുമോ എന്നും നമുക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. നമുക്ക് വിശദമായി ഇതിലേക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ്. ഈ സിനിമ ഓരോ വട്ടം കാണും തോറും പീക്ക് ഫ്രസ്ട്രേഷനാണ് അനുഭവിക്കേണ്ടി വരുന്നത്. പടം മോശമായതുകൊണ്ടല്ല, ഇതുപോലൊരു കിണ്ണൻ പടം 100 കോടി എന്ന മാർക്ക് കടന്നില്ല എന്നോർത്തിട്ട്. ഒരുപാട് വട്ടം പറഞ്ഞതാണ്, വീണ്ടും പറയേണ്ടി വരുന്നു. This movie deserved that feat. ഇതിനടിയിൽ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയ റിയൽ ആയിട്ടുള്ള കുറച്ച് കമന്റുകൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ മനസ്സിലാകും മമ്മൂട്ടി ഇനി 100 കോടി ചിത്രം നേടുമോ, എന്താണ് അദ്ദേഹത്തിന് നേടാൻ കഴിയാത്തതിന്റെ കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാത്തിനും കാരണം ജനങ്ങളുടെ മനസ്സിൽ വിഷം പോലെ കുത്തി നിറച്ച വർഗീയതയാണ്. ഇക്ക പടം ഇറങ്ങുമ്പോൾ സംഘികളും ലാലേട്ടൻ പടം ഇറങ്ങുമ്പോൾ സുഡാപ്പികളും നടത്തുന്ന നല്ല കട്ട ഡീഗ്രേഡിംഗ്. പിന്നെ സുഡാപ്പികളെക്കാൾ കൂടുതൽ ആളെണ്ണം സംഘികൾക്കുള്ളത് കൊണ്ട് ഒരു പരിധിവരെ മോഹൻലാൽ പടങ്ങൾ ഈ ഡീഗ്രേഡിംഗ് മറികടക്കും. പക്ഷേ ഇക്ക പെട്ടുപോകും. വളരെ നിഷ്കളങ്കമായ ഒരു സിനിമാ പ്രേമിയുടെ കമന്റാണിത്. മോഹൻലാൽ ആരാധകനെന്നോ മമ്മൂട്ടി ആരാധകനെന്നോ നമുക്കൊരിക്കലും അവകാശപ്പെടാൻ ഈ പോസ്റ്റിലൂടെ കഴിയില്ല. ഒരു മലയാള സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിലാണ് അദ്ദേഹം ഈ കമന്റ് ഇട്ടത്. ഈ കമന്റ് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അതെ, വർഗീയമായി നമ്മുടെ മലയാള സിനിമയെ വേർതിരിക്കുന്ന പല കമന്റുകളും നമ്മൾ കാണാറുണ്ട്. ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മലയാള സിനിമയ്ക്ക് നല്ലതല്ല. മലയാള സിനിമയെ അല്ല, ഒരു കലാരൂപത്തെ കലയായി കാണാതെ വർഗീയമായി വൽക്കരിക്കുന്നത് എന്തിനാണ്? അത് നമ്മുടെ ഇൻഡസ്ട്രിയെ തന്നെയാണ് തകർക്കുക. മമ്മൂട്ടി ആരാധകർ, മോഹൻലാൽ ആരാധകർ എന്നിങ്ങനെ രണ്ടുപേരും ഇരുവരുടെ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ വരുമ്പോഴും ഡീഗ്രേഡിങ്ങിന് ശ്രമിക്കാറുണ്ട്. അത് അവസാനമായി തുടരുമെന്ന ചിത്രത്തിൽ നാം കണ്ടിട്ടില്ല എന്നതാണ് ശരിക്കും യാഥാർത്ഥ്യം. മമ്മൂട്ടി ആരാധകരും മോഹൻലാൽ ആരാധകരും ഒരുപോലെ ആഘോഷിച്ച ചിത്രമാണ് തുടരുമെന്ന ചിത്രം. കുറച്ചു ഡീഗ്രേഡിംഗ് ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അത് ഫാൻസ് ഫൈറ്റിന്റെ ഭാഗമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അല്ലാതെ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ഒന്നും തുടരുമെന്ന ചിത്രത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. അത് തന്നെയാണ് ഇത്രയും വലിയൊരു ഹിറ്റായി മാറാനുള്ള കാരണങ്ങളും. എന്നാൽ മമ്മൂട്ടി ചിത്രങ്ങൾക്കും മുൻകാലത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾക്കും വളരെ രൂക്ഷമായ രീതിയിൽ ഡീഗ്രേഡിംഗ് നടന്നിട്ടുണ്ട്. അതെന്തിന്റെ പേരിലാണെങ്കിലും വളരെ മോശമാണ്. മമ്മൂട്ടി സിനിമകൾക്കാണ് അത് കൂടുതലായും ബാധിക്കാറ് എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ.
അടുത്തൊരു കമന്റ് ഇതായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമന്റ് തന്നെ. ഈ ഡീഗ്രേഡിംഗ് കൊണ്ട് പ്രശ്നമുണ്ടാക്കുന്നത് ഇക്കയ്ക്ക് തന്നെയാണ്. അങ്ങേരുടെ കൊള്ളാവുന്ന സിനിമകൾ വരെ ജസ്റ്റ് എബോവ് എവറേജ് നിൽക്കുന്നു. ഒരു കാലത്തും കലക്ഷൻ കാര്യത്തിൽ കട്ടക്ക് നിന്ന മുതലാണ് ഊള ഫാൻ ഫൈറ്റ് കാരണം അടിയിൽ പോയത്. ഇക്കാ സിനിമകൾ നല്ലതാണ്, പക്ഷെ പുള്ളി വരുന്ന ടൈപ്പ് സിനിമകൾ ഇല്ല. ഞാൻ ലാസ്റ്റ് കണ്ടത് ഭ്രമയുഗമാണ്. സിനിമ എല്ലാം കണ്ടു, പൊളിയാണ്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇനിയിപ്പോ ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഫാൻ ഫൈറ്റ് കാരണം കാണണ്ട എന്ന് വെക്കുന്നു. പക്ഷെ മോഹൻലാൽ ആ ഇഷ്യൂ ഇല്ല. പൊട്ടിയാൽ പിന്നെ നോക്കണ്ട. പക്ഷെ പോസിറ്റീവ് വന്നാൽ ഇക്കാ ഫാൻസ് എത്ര നെഗറ്റീവ് അടിച്ചു പോകാതിരുന്നാലും സൈലന്റായി ഫാൻസ് പടം വിജയിപ്പിക്കും. ഈ ഊള ഫാൻസ് ഫൈറ്റ് അവസാനിക്കട്ടെ. ഈ ഒരു പോസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ശരിക്കും ഇത് തന്നെയല്ലേ നടക്കുന്നത്? മമ്മൂട്ടി അഭിനയിക്കുന്ന, അതായത് കോവിഡിന് ശേഷം അഭിനയിച്ച പല ചിത്രങ്ങളും പരീക്ഷണ ചിത്രങ്ങളാണ്. അത് എല്ലാതര പ്രേക്ഷകർക്കും ദഹിക്കണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ഭ്രമയുഗം, അതുപോലെ റൊഷാജ്, ആ ചിത്രങ്ങളൊക്കെ എല്ലാതര പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലല്ല എടുത്തത്. എന്നാൽ ഒരു പരീക്ഷണ ചിത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റുണ്ട് ആ ചിത്രങ്ങൾ കലക്ഷൻ നേടാൻ. എന്നാലും ആ ഒരു ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് മമ്മൂട്ടിയുടെ കഴിവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ചിലത് വരുമ്പോൾ ഫാമിലി പടങ്ങളായിരിക്കും. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രമൊക്കെ ഫാമിലി പടമാണ്. അത് യൂത്ത് അതേപോലെ കുട്ടികൾക്കൊന്നും അത്ര വലിയ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ചിത്രത്തെ ചൂസും ചെയ്യില്ല. പിന്നെ ഇറങ്ങുന്നത് യുവാക്കൾക്ക് വേണ്ടിയുള്ള ചിത്രങ്ങളാണ്. അത് ഫാമിലിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ പല കാറ്റഗറിയുള്ള ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ റിലീസാവുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാതരം പ്രേക്ഷകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സിനിമ അദ്ദേഹത്തിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ അത് കലക്ഷനെയും നല്ലവണ്ണം ബാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് കണ്ണൂർ സ്ക്വാഡ് അതുപോലെ ടർബോ എന്ന ചിത്രമാണ് എല്ലാതര ഓഡിയൻസിനെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടെടുത്ത ചിത്രം. ആ ചിത്രം മികച്ച കളക്ഷന് നേടി. രണ്ട് ചിത്രങ്ങളും 80 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ കുറച്ചുകൂടി പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നെങ്കിൽ ഈ രണ്ട് ചിത്രങ്ങളും 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടേണ്ടത് തന്നെയാണ്. മികച്ച ചിത്രങ്ങളായിരുന്നു രണ്ടും. അതിൽ ടോപ്പിൽ നിൽക്കുന്നത് കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രം. പിന്നെ മമ്മൂട്ടി ചിത്രങ്ങൾക്കുള്ള പ്രശ്നം അഡ്വർടൈസിംഗ് ആണ്. വേണ്ടത്ര രീതിയിൽ പ്രൊമോഷൻ കൊടുക്കാതെയാണ് ചിത്രങ്ങൾ എല്ലാം തിയേറ്ററുകളിൽ എത്തുന്നത്. അതും ചിത്രത്തിന്റെ കളക്ഷനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. കണ്ണൂർ സ്ക്വാഡൊക്കെ യാതൊരു പ്രൊമോഷനും ഇല്ലാതെയാണ് തിയേറ്ററുകളിൽ എത്തിയത്. എന്നിട്ടും 80 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നത് വലിയ അത്ഭുതം തന്നെയാണ്. കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കണ്ണൂർ സ്ക്വാഡും ടർബോയും 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമായിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് മിസ്സായത് രണ്ട് 100 കോടി ചിത്രങ്ങളാണ് എന്ന്. അടുത്തൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: പ്രൊമോഷൻ ആൻഡ് പ്രോപ്പർ റിലീസ് ഒന്നും കൊടുത്ത് പടം ലൈവാക്കി നിർത്തിയില്ലേ, എന്ത് സംഭവിക്കുമെന്നതിന്റെ ബെസ്റ്റ് ഉദാഹരണമാണ് ഈ പടം. ഫാൻസിന്റെ സൈഡിൽ നിന്നുള്ള പ്രൊമോഷൻ ആൻഡ് സപ്പോർട്ട് കൂടി ഇല്ലായിരുന്നേ ഇപ്പോൾ കിട്ടിയ 82 പോലും കയറില്ലായിരുന്നു. ആ ടർബോ ഒക്കെ പോലെ അത്യാവശ്യം ഹൈപ്പ് ആൻഡ് പ്രോപ്പർ റിലീസ് കൊടുത്ത് മമ്മൂട്ടി കമ്പനി ഇത് ഇറക്കി വിട്ടിരുന്നേ 100 കോടി ഈസി ആയിരുന്നു. മേ ബി 150 വരെ പോകുകയും ചെയ്തേനെ. അത് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ കമന്റ് വായിക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ പ്രൊമോഷനിൽ വളരെ പിന്നിലാണ് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രങ്ങൾ. അത് അദ്ദേഹത്തിന്റെ ചിത്രത്തെയും ബാധിക്കാറുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവസാനമായി ഇറങ്ങിയ Dominic and the Ladies Purse. ആ ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് കണ്ടിറങ്ങിയവരിൽ നിന്നും ലഭിച്ചത്. എല്ലായിടത്തു നിന്നും പോസിറ്റീവ് റിപ്പോർട്ട് ലഭിച്ച ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. അതിന് കാരണം പബ്ലിസിറ്റി കൊടുത്തില്ല എന്നത് തന്നെയാണ്. ചിത്രം റിലീസ് ചെയ്തതുപോലും അറിയാത്ത മമ്മൂട്ടി ആരാധകർ പോലും ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒടുവിൽ സംവിധായകൻ തന്നെ പറയുന്നത് നമ്മൾ കേട്ടു, കുറച്ചുകൂടി പ്രൊമോഷനൊക്കെ കൊടുത്തിറക്കാമായിരുന്നെന്ന്. അദ്ദേഹത്തോട് പോലും ചോദിച്ചിരുന്നത്രേ, ഈ സിനിമ റിലീസ് ആയോ, എപ്പോ, ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ. അദ്ദേഹം ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണിത്. അത്രയും മോശമാണ് പ്രൊമോഷന്റെ കാര്യം. ഈ ഒരു അഭിപ്രായവും നമുക്ക് തള്ളിക്കൂടാനാവാത്തതാണ്. പുതുതലമുറയ്ക്കിടയിൽ മമ്മൂക്കയ്ക്ക് ഫാൻസ് ബേസ് കുറവാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മമ്മൂക്ക ഫാൻസിൽ ഭൂരിപക്ഷവും 70s, 80s, 90s ആളുകളാണ്. ശരിക്കും ഉള്ളത് തന്നെയാണ് ഈ കമന്റ്. പുതുതലമുറയ്ക്കിടയിൽ മമ്മൂട്ടിക്ക് എത്രത്തോളം സ്വാധീനമുണ്ടെന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. ഇപ്പോഴും മമ്മൂട്ടിക്ക് ബലമായി നിൽക്കുന്നത് 90s, 80s ഉള്ള മമ്മൂട്ടിയുടെ ആരാധകർ തന്നെയാണ്. അതിന് ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ വിഷു സീസണിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മലയാളത്തിൽ ഒരു യുവനായകനോട് ചോദിച്ചപ്പോൾ ഏത് സിനിമയാണ് കാണുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് പോലും ബസൂക്ക എന്ന മൂവി സെലക്ട് ചെയ്തിട്ടില്ല. ചെറിയൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. അന്ന് വളരെ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു ആ ഒരു കമന്റൊക്കെ. പുതിയ താരങ്ങളിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിന്റെ സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, കളക്ഷൻ മേലോട്ട് മേലോട്ട് കുതിക്കും. പക്ഷേ നെഗറ്റീവ് വന്നാൽ ഒന്നും നോക്കണ്ട, അടപടലം താഴെ വീഴും. അത് നമുക്ക് എത്രയോ സിനിമകൾ ഉദാഹരണമാണ്. നമ്മളിപ്പോൾ ഇവിടെ പരിശോധിച്ച ഈ കമന്റുകൾ ശരിക്കും യാഥാർത്ഥ്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഒപ്പം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അഭ്യർത്ഥിക്കുന്നു.